Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക ചെയ്ത തെറ്റുകളൊക്കെ നയനെ അവിടെ ഇരുന്ന് വിളിച്ചു പറയുന്ന ഈ ഒരു സമയത്ത് നിന്റെ അച്ഛനെയും അമ്മയും പറഞ്ഞാൽ മതി, നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു ഈ അനാമിക. അപ്പോഴത്തേക്കും നയന എഴുന്നേറ്റ് നിന്നിട്ട് എന്താടി എൻ്റെ അച്ഛനും അമ്മയ്ക്കും കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പോൾ നിന്റെ അച്ഛനും അമ്മയ്ക്കും കുഴപ്പം മാത്രമേ ഉള്ളൂ, 3 പെൺകുട്ടികൾ അവർക്ക് മൂന്നെണ്ണത്തിനെയും മാന്യമായി കെട്ടിച്ചു വിടാൻ 2 അറ്റാക്ക് വന്നാൽ നിന്റെ അച്ഛനെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആദ്യം രണ്ടെണ്ണത്തിനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. അത് എങ്ങനെയാണെന്ന് ഈ നാട്ടിലെ പാട്ടാണല്ലോ എന്നും പറഞ്ഞ് അനാമിക പറയുമ്പോൾ അതിനിപ്പോൾ എന്ത് വേണമെന്നാണ് ഈ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചു അനാമികയോട് നയന. അപ്പോൾ എന്നിട്ടും തീർന്നില്ലേ, ഇപ്പോൾ ദേ അടുത്ത ഒരുത്തിയും കൂടി ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ നിന്റെ അച്ഛനും അമ്മയും ശ്രമിക്കുന്നതെന്നൊക്കെ അനാമിക പറഞ്ഞു പറഞ്ഞങ്ങ് കയറി കയറി പോവുക. അവൾ ട്രെയിനിങ്ങിന് പോകുന്നതിന് മുൻപ് കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുക അനിയുമായിട്ടെന്നൊക്കെ പറഞ്ഞു. എൻ്റെ അച്ഛൻ കുറച്ച് മുൻപും കണ്ടടി അവളും അവനും കൂടി ചുറ്റി കറങ്ങുന്നതെന്നൊക്കെ പറയുമ്പോൾ നയന അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അതിൻ്റെ പേരിൽ ഈ വീട്ടിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നതാ. എന്നിട്ടും നിന്റെ അച്ഛനും അമ്മയും അവളെ അഴിച്ചു വിടണമെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് അത്രയ്ക്ക് തരം താഴ്ന്നവരാണെന്നല്ലേ എന്ന് അനാമിക നയനയോട് ചോദിച്ചു. പെൺമക്കളെ വളർത്തി വലുതാക്കിയിട്ട് അവരെ കൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാ നിന്റെ അച്ഛനും അമ്മയും. നിന്നെ പ്രസവിച്ചത് നിന്നെ പോലെയൊക്കെ അലഞ്ഞു തിരിഞ്ഞൊരാ അമ്മയാടി. ശരിക്കും നീയൊക്കെ ഗോവിന്ദനെന്ന് പറയുന്ന ആളിൻ്റെ മക്കളാണോ എന്ന് അയാൾക്ക് ഓരോ ഉറപ്പും കാണില്ല എന്നൊക്കെ അനാമിക പറഞ്ഞ് കാട് കയറുന്നു. നിന്റെ അമ്മയ്ക്ക് മാത്രമേ അറിയൂ നിന്റെയൊക്കെ അച്ഛൻ യഥാർത്ഥ അച്ഛൻ ആരാണെന്നൊന്ന് പറഞ്ഞ് തീർന്നില്ല. ചെവിക്കല്ലടിച്ച് തകർത്തങ്ങ് കളഞ്ഞില്ലേ അനാമികയുടെ നയന. അവള് ഞെട്ടിപ്പോയി. വായി വരുന്നത് എന്തും വിളിച്ചു പറയാമെന്നുള്ള ആ ഒരു ധൈര്യമൊക്കെ അനാമികയുടെ അങ്ങ് പോയി കിട്ടി നയനയുടെ അടി കിട്ടിക്കഴിഞ്ഞപ്പം. നീ എന്നെ തല്ലിയല്ലേടി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അനാമിക തിരിച്ച് നയനയെ തല്ലാൻ കൈപൊക്കി. അവളെ തിരിച്ച് പിടിച്ച് വളച്ചോടിച്ച് ചവിട്ടി കൂട്ടി അവിടെ ഇട്ട് നമ്മുടെ നയന. എടി എന്നെ തിരിച്ച് തല്ലാനേ നീ ആളായിട്ടില്ല എന്ന് നയന എന്നിട്ട് പറയുകയും ചെയ്തു. ലോകത്താരെ എന്നെ എന്തു പറഞ്ഞാലും ഞാൻ ക്ഷമിക്കും, പക്ഷേ എൻ്റെ അച്ഛനെയും അമ്മയെയും എൻ്റെ കൂടെ പിറപ്പുകളെയും എന്തെങ്കിലും പറഞ്ഞാൽ അത് ഞാൻ സഹിക്കില്ലടിയെന്നും പറഞ്ഞ് കൊടുത്തവൾക്കിട്ട് അവക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഇത് ഞാനങ്ങനെ വെറുതെ വിടില്ലടിയെന്ന് അനാമിക. അപ്പം ഞാനും അത് അങ്ങനെ തന്നെ അടിയെന്ന് നയന. നിന്നോട് ഞാൻ ഒരുപാട് കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് അനിയെ ഓർത്തിട്ട്, അനിയുടെ ജീവിതം ഓർത്തിട്ട്, പക്ഷെ ഇനിയില്ല. അതൊക്കെ മനസ്സിലാക്കാതെ നീ എൻ്റെയും എൻ്റെ വീട്ടുകാരുടെയും നെഞ്ചത്തേക്ക് കയറാൻ നോക്കുകയാണെങ്കിലേ എനിക്ക് അറിയാടി ഇനി എന്ത് വേണമെന്ന് നീ നോക്കിക്കോളാൻ പറഞ്ഞിട്ട് നയനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അടി മേടിച്ച പാടൊക്കെ ആയിട്ട് അനാമിക തമ്പുരാട്ടി അവിടെ അങ്ങനെ നിൽക്കുവാണ്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നവ്യയും നയനയും കൂടി അനാമികയുടെ കാര്യങ്ങളെല്ലാം സംസാരിക്കുക. നമ്മുടെ അച്ഛനെയും അമ്മയെയും ആ രീതിയിൽ പറഞ്ഞ സ്ഥിതിക്ക് നീ അവളുടെ കരണത്ത് കൊടുത്താൽ മാത്രം പോരാ, അവളെ പൊളിച്ചടുക്കണം. നമ്മുടെ നന്ദുവിനെ അങ്ങോട്ടേക്ക് വിളിപ്പിക്കണം നീ.
നമ്മൾ അനിയെയും നന്ദുവിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ലല്ലോ. പക്ഷെ അവള് പറയുന്നത് എന്താ? അനിയും നന്ദുവും തമ്മിൽ അടുക്കാതിരിക്കാൻ വേണ്ടി നന്ദുവിനെ നമ്മൾ നിരന്തരം ഉപദേശിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും അവൾ ഇങ്ങനെയാണെങ്കിൽ, ആ സമയത്ത് അവൾ ഇത്രയും ചോരത്തിളപ്പ് കാണിക്കുകയാണെങ്കിൽ അതിനുള്ള മറുപടി അത് കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞു. അച്ഛനെയും അമ്മയെയും ഓരോന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് അവളുടെ മുഖത്ത് കൈവയ്ക്കേണ്ടി വന്നു എന്ന് പറഞ്ഞു നമ്മുടെ അനാമികയെ പറ്റി നയന. അപ്പോൾ അങ്ങനെ കൈവച്ചത് കൊണ്ട് മാത്രം അവൾ അനങ്ങില്ല. നന്ദു അവിടെ വരിക തന്നെ വേണം. നീ അവിടെ ഉള്ളിടത്തോളം കാലം നന്ദുവിന് അവിടെ വരാം, അതിനെ ആരും ചോദ്യം ചെയ്യാൻ പോകുന്നില്ല എന്ന് നവ്യ അന്നേരം പറഞ്ഞു. പിന്നെ നന്ദു അനിയും തമ്മിൽ കാണാനുള്ള അവസരം നമ്മളായിട്ട് ഒരുക്കി കൊടുക്കണോ ചേച്ചിന്ന് നയനി അന്നേരം ചോദിച്ചു. അങ്ങനെ ഒരുക്കാതിരുന്നപ്പോ അനാമിക ഈ രീതിക്കല്ലേ സംസാരിച്ചത് അല്ലേ? അപ്പൊ ഞാൻ പല തവണ അനിയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാ, നന്ദുവിനെ വഴിയിൽ വെച്ച് കാണാൻ ഇടയായിട്ടുള്ളതാണെങ്കിലും അധികം സംസാരിക്കാനൊന്നും നിന്നേക്കരുതെന്ന്. ഇവരെന്താ അത് കേൾക്കാത്തെ? ഒന്നാമത് അനി പുറത്തേക്ക് പോയ അനാമിക അവന്റെ പിന്നാലെ തന്നെയുണ്ട്. എന്ത് ചെയ്യാനാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അനിയും നന്ദുവും തമ്മിൽ ഇനി ഒന്നിക്കാനൊന്നും പോകുന്നില്ലെന്നും അത് നമ്മളൊട്ട് പ്രോത്സാഹിപ്പിക്കാനും പോകുന്നില്ല. എങ്കിലും ഇന്ന് നമ്മൾ കാണിച്ച ഈ ഒരു അഹങ്കാരത്തിന് അവൾക്ക് തിരിച്ചടി കിട്ടിയേ പറ്റുമെന്ന് പറയുമ്പോൾ നീ അങ്ങോട്ട് പോയിക്കോ, ഞാൻ അവളെ വിളിച്ചോളാവെന്നും പറഞ്ഞുകൊണ്ട് നവ്യ നയനയെ പറഞ്ഞു വിട്ടു. ദേ എന്തായാലും മര്യാദ അവൾക്കില്ല. പിന്നെ മര്യാദയ്ക്ക് ജീവിക്കാൻ തയ്യാറാകാത്തവളെ ഇനിയും അതിനെ പ്രേരിപ്പിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിലേ നീ കൊടുത്തതിൻ്റെ ബാക്കി ഞാൻ അവൾക്കിട്ട് കൊടുത്തേനെ. അടികൊണ്ട കവളുമായിട്ട് അവളോട് അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് അവളങ്ങ് പോയിക്കോട്ടെ, എന്നിട്ട് പരാതി പറയട്ടെ എന്നൊക്കെ നവ്യ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് പറഞ്ഞു. അവളെ വഴിതെറ്റിച്ച അച്ഛനും അമ്മയും എന്തു പറയുമെന്ന് അറിയണ്ടേ എന്നും ചോദിച്ചു കേട്ടോ. ശരിക്കുവേ നമ്മുടെ അച്ഛനും അമ്മയല്ല അവളുടെ അച്ഛനും അമ്മയുമാണ് വൃത്തികെട്ട മനസ്സുമായിട്ട് ജീവിക്കുന്നതെന്നൊക്കെ നവ്യ എന്നിട്ട് പറഞ്ഞു. അവളെ ഈ പരുവത്തിലാക്കിയതേ അവരാ. അതുകൊണ്ട് അവളുടെ അച്ഛനെയും അമ്മയെയും നമ്മൾ പറയേണ്ടതാ അവൾ നിന്റെ മുഖത്ത് നോക്കി നമ്മുടെ അച്ഛനെയും അമ്മയെ പറ്റിയും പറഞ്ഞത്. അതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ നയനയും കൂടി ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് അങ്ങനെ നിൽക്കുന്നു. തല്ലുകൊണ്ട കവളുമായി അനാമിക മകള് നയന തല്ലിയതിനെ പറ്റി അയവറുത്തോണ്ട് അവിടെ അങ്ങനെ ഇരിക്കുക മുറിയിൽ. അപ്പോൾ നവ്യയുടെ കോള് ഫോണിലേക്ക് ചെല്ലുന്നു. ഓ, അടുത്തവള് വിളിക്കുന്നുണ്ട്, ഇനി എന്തിനാണോ എന്തോന്നും പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ ഇരുന്നിട്ട് ഫോൺ എടുത്തു കേട്ടോ. ഹലോ, എന്താടി നിനക്ക് വീണ്ടും അഹങ്കാരം തുടങ്ങിയോന്ന് നവ്യ ചോദിച്ചു. അപ്പം നിങ്ങളിപ്പോൾ എന്തിനാ എന്നെ വിളിച്ചതെന്ന് അനാമിക ചോദിക്കുമ്പം നാളെ ഒരാൾ അങ്ങോട്ടേക്ക് വരും, നന്ദു എന്നും പറഞ്ഞുകൊണ്ട് ഇവളൊന്ന് ഞെട്ടി. അപ്പോൾ പോലീസ് ട്രെയിനിങ്ങിന് പോകുന്നതിന് മുൻപേ ഉള്ളൊരു വരവാ അത്. ആ സമയത്ത് നീ കമാന്നൊരക്ഷരം പോലും മിണ്ടിപ്പോയേക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ നീയൊക്കെ പറയുന്നത് ഞാൻ അനുസരിക്കണോടി? അന്നേരം നവ്യ പറഞ്ഞു അനുസരിക്കണം, അനുസരിച്ചേ പറ്റൂ. പാലിൽ വിഷം കലർത്തി അമ്മായെ കൊല്ലാൻ ശ്രമിച്ചവള് അതൊക്കെ അനുസരിച്ചേ പറ്റൂന്ന് പറഞ്ഞു. പാലിൽ വിഷം കലർത്തിയത് വല്യമ്മയെ കൊല്ലാൻ വേണ്ടിയിട്ടല്ല എന്ന് അനാമിക പറയുമ്പോൾ അല്ല, അത് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നാലേ അമ്മായി അല്ലേ അത് കുടിച്ചതെന്ന് നവ്യ ചോദിച്ചു. ആ ഒരു സത്യം ഞങ്ങൾ മൂടി വെച്ചുകൊണ്ട് നടക്കുകയാണെന്നും അതിൻ്റെ ആവശ്യം അത് ഞങ്ങൾക്കൊന്നുമില്ല. എന്നിട്ടാ ഞങ്ങൾ അത്രയും മാന്യത നിന്നോടും നിന്റെ അപ്പനോടും അമ്മയോടും കാണിക്കുന്നത്. അപ്പം നീയും തിരിച്ചത് കാണിച്ചിരിക്കണമെന്നും നവ്യ ഇവളെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. മാന്യമായിട്ട് നന്ദുവിനെ നന്ദുവിനോട് സംസാരിക്കണം, അല്ലെങ്കിൽ നാളത്തോടെ തെളിവ് സഹിതം നിന്നെ പൊളിച്ചെടുക്കാൻ എനിക്ക് അറിയാമെന്നും പറഞ്ഞ് നവ്യ ഫോണും അങ്ങ് കട്ട് ചെയ്തു. ഈ വിളിച്ചകത്താനും കടലിനും നടുവിലായി അനാമിക. അനാമിക ആ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ നിൽക്കും. ഇനി നന്ദു വരുമ്പോൾ ഇനി ട്രീറ്റ് ചെയ്തേ പറ്റുള്ളൂ, ഇല്ലേ പണി പാൽവളത്ത് കിട്ടുമെന്ന് അവൾക്ക് മനസ്സിലായി. നവ്യ ഇങ്ങനെ അവിടെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് മുഖത്തെ പാടുമായിട്ട് ദേ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലു അനാമിക. വിവരങ്ങളെല്ലാം പറഞ്ഞു. അപ്പം മോളെ, അവൾ പറഞ്ഞ പോലെ ചെയ്യുന്നതാണെന്ന് എനിക്കറിയാമെന്ന് വേണു പറയുക. നേരത്തെ അവളുടെ ചേച്ചി മോളുടെ കരണത്തടിച്ചായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ കരണത്തടിച്ചെങ്കിൽ അതിന് കാരണമുണ്ട് രേവതി എന്ന് വേണു. മോളും നീയും കൂടിയാണ് ദേവയാനി കുടിച്ച പാലിൽ വിഷം കലർത്തിയത്. ആ അതൊക്കെ ശരിയാ മോളെ എന്ന് രേവതി അന്നേരം. അതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ്ട. ഇവിടെ ഞാൻ എന്ത് വേണമെന്ന് നിങ്ങൾ പറ. എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരുത്തി അനന്തപുരി തറവാട്ടിലേക്ക് കയറി വരുമ്പോൾ ഞാൻ അവളെ സ്വീകരിക്കണോ? അവൾ വരുമ്പോൾ കമാന്നൊരക്ഷരം മിണ്ടാതെ ഞാൻ നിൽക്കണോ എന്നൊക്കെ മകൾ അച്ഛനോടും അമ്മയോടും ചോദിക്കുമ്പോൾ തൽക്കാലം നീ അതൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് അമ്മ പറഞ്ഞു കൊടുത്തു. നീ അങ്ങനെ ചെയ്തില്ലെങ്കിലേ അവളുമാർക്ക് നഷ്ടപ്പെട്ടു പോകാൻ ഒന്നുമില്ല, നഷ്ടപ്പെടാൻ നമ്മക്കാ. അവളുമാർ ഒരു ഉറപ്പായിട്ടും സത്യങ്ങളെല്ലാം വിളിച്ചു പറയും. അങ്ങനെയെങ്കിൽ നീ മാത്രമല്ല ഞാനും തൂങ്ങുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറയണു അമ്മ. ഈ ഒരു ഒറ്റ സംഭവം വെച്ച് അവളുമാരെന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുക അമ്മയെന്ന് രേവതി പറയും. രേവതിയോട് ഈ അനാമിക പറയും, എൻ്റെ പൊന്നു മോളെ, അവിടുന്ന് എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുവരുന്നത് വരെ എൻ്റെ മോൾ അതൊക്കെ സഹിച്ചേ പറ്റൂ എന്ന് അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നു. അല്ലെങ്കിലേ ഒന്നും വേണ്ടാന്ന് വെച്ചിട്ട് മോൾ ഇങ്ങോട്ടേക്ക് അങ്ങ് പോരണമെന്ന് പറഞ്ഞു വേണു. അതിന് മോളെ കൊണ്ട് പറ്റുമോ? അപ്പോൾ മോളെ, ദേ മോളും അനിയും തമ്മിൽ ഒത്തു പോകത്തില്ല എന്ന് മോളെ പോലെ തന്നെ ഞങ്ങൾക്കും അറിയാം. ഇനി മോളും കൂടി മോളോട് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന നമ്മുടെ പ്രാരാബ്ധം മാറാൻ വേണ്ടി മാത്രമാണെന്നും രേവതി. എന്നിട്ട് പിന്നെ ചെറിയൊരു കാരണം ഉണ്ടാകുമ്പോൾ ഇങ്ങോട്ടേക്ക് ഓടിക്കതച്ച് പോരുകയാണോ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് ഓടിപ്പോകുന്നതല്ല, അച്ഛനോടും അമ്മയോടും അഭിപ്രായം ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് മകൾ പറയുകയും ചെയ്തു. അത് കേട്ട് ഇവരിങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ ഇപ്പം നടന്നത് ചെറിയൊരു കാര്യമാണ് നമുക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ മോളെ, ഞാനും നിന്റെ അച്ഛനും ഒരു തവണയല്ല രണ്ട് തവണയാണ് തല്ലുകൊണ്ട് കിടന്നത്. അതിൻ്റെ പിന്നിൽ നന്ദുവും അവളുടെ കൂട്ടുകാരുമാണെന്ന് നിനക്കും അറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ടും നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റിയോ? ഇല്ലല്ലോ, പറ്റില്ല. അതുപോലെ നമ്മൾ പെട്ടിരിക്കുക, അത് നീ മനസ്സിലാക്കണമെന്ന് അമ്മ പറഞ്ഞു കൊടുക്കുന്നു മോൾക്ക്. പാലിൽ വിഷം കലർത്തിയ ഒരൊറ്റ കാരണമാണ് നമ്മളെ ഇപ്പം പെടുത്തിയിരിക്കുന്നത്. നാളെ അവൾ വരുമ്പോൾ അവളോട് നല്ല രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്താൽ എൻ്റെ അമ്മായിമ്മ പോലും എന്നെ സംശയിക്കത്തില്ലേ എന്ന് അനാമിക അന്നേരം പറഞ്ഞു. അവിടെ വലിയൊരു ഗുണമുണ്ട് മോളെ എന്ന് രേവതി അന്നേരം പറയണു. മോൾ അങ്ങനെ ചെയ്യുമ്പോൾ ദേ മോള് മാറിയതാണെന്ന് അനിയുടെ വല്യമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ കരുതിക്കോളൂ എന്നുള്ള കാര്യം അമ്മ മോൾക്ക് പറഞ്ഞു കൊടുക്കണം. അത് അവർക്കൊക്കെ മോളോട് സ്നേഹം കൂടാനും ഒരു കാരണമാകുമെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ അത് ശരിയാട്ടോ മോളെ, എന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കാനായിട്ട് രണ്ടുപേരും കൂടെ ബുദ്ധി ഉപദേശിച്ച് തരണ്ടാന്നും, അതായത് ഞാൻ അവളുമാരോട് സഹകരിക്കണമെന്നാണ് നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു വരുന്നതല്ലേ എന്ന് അനാമിക ചോദിക്കുക ഇവരോട്. മോളെ, ഇപ്പോഴും നമ്മുടെ സാഹചര്യം വെച്ച് അവരോട് എന്ന് സഹിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഉള്ളതും കൂടെ ഇല്ലാണ്ടാകും, പറഞ്ഞില്ല എന്ന് വേണ്ടാന്ന് രേവതി അന്നേരം. നാളെ ആ വീട്ടിൽ നിന്ന് പോകേണ്ട മോൾക്ക് ഇന്നേ പോകേണ്ടി വരുമെന്നും ഉപദേശിച്ചു കൊടുക്കുവാണ്. അത് നീ എന്തായാലും ഉറപ്പിച്ചു കേട്ടോ എന്നൊക്കെ പറഞ്ഞു.
ശരി, എന്നാ പിന്നെ നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ഞാൻ ചെയ്യാമെന്നും പറഞ്ഞ് ഗതികേടെന്നും പറഞ്ഞ് അനാമിക ഇങ്ങനെ അവിടെ നിൽക്കുക. പിറ്റേന്ന് നമ്മുടെ നയന ഇങ്ങനെ അവിടെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന സമയത്ത് നയനയുടെ അരികിലേക്ക് ഇതേ വരുന്നു നമ്മുടെ അനാമിക മുതൽ. അനാമിക നയനയുടെ അടുത്തേക്ക് വന്നിങ്ങനെ പേടിച്ച് ഭയഭക്തി ബഹുമാനത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. അപ്പം നയനേട്ടത്തി എന്നും പറഞ്ഞ് വിളിച്ചു കേട്ടോ. നയന ഞെട്ടിപ്പോയി. തിരിഞ്ഞു നോക്കിയിട്ട് നീ എന്താ എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു. ഇപ്പൊ നീ എന്തോ വിളിച്ചായിരുന്നല്ലോ. അപ്പൊ ഏട്ടത്തിന്നാ വിളിച്ചതെന്ന് അനാമിക. അതെന്ന് മുതലാ ഞാൻ നിനക്ക് ഏട്ടത്തി ആയതെന്ന് നയന ചോദിച്ചു. ഇവള് ചമ്മ നിൽക്കുക. ഇതുവരെ എടി അവള് നോക്കിയായിരുന്നല്ലോ നീ വിളിച്ചിരുന്നത്, എന്താ ഇപ്പൊ പെട്ടെന്നൊരു മാറ്റം? നവ്യേട്ടത്തി എന്നെ വിളിച്ചായിരുന്നു, എന്നിട്ട് നാളെ നന്ദു ഇങ്ങോട്ട് വരുമെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അനി ഇവിടെ ഉള്ളത് കൊണ്ട് നന്ദു വരുന്നത് പരമാവധി തടയാറുണ്ട് ഞാൻ. എന്നാൽ ഇവിടെ ഇപ്പോൾ അവൾ വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹമെന്ന് നയനയും പറഞ്ഞു. അതുപോലെയാ നീ എൻ്റെ അച്ഛനെയും അമ്മയെയും ആക്ഷേപിച്ചു സംസാരിച്ചത്. അതിന് നീ പ്രായശ്ചിത്തം ചെയ്യാമെന്നല്ലേ പറഞ്ഞതെന്ന് നയന ചോദിച്ചു. അപ്പൊ അതെ, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം എന്നും പറഞ്ഞിട്ട് അനാമിക നിൽക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നന്ദു നാളെ വരുമ്പം നീ ആയിരിക്കണം നന്ദുവിനെ ഭക്ഷണം വിളമ്പി കൊടുക്കേണ്ടതെന്നൊക്കെ നയന പറയുന്നു. ഇവൾ അന്തം പെട്ടെന്ന് കേൾക്കുന്നു. അപ്പൊ എന്താ നിനക്ക് പറ്റത്തില്ലേ എന്ന് ചോദിച്ചു നയന. അത് പിന്നെ ഞാൻ എനിക്ക് അപ്പൊ അങ്ങനെ നീ ചെയ്തേ പറ്റൂ. പിന്നെ എൻ്റെ അനിയത്തി ഉടനെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകും. അതിനു മുൻപ് അവൾക്കൊപ്പം ഇരുന്ന ഒരു നേരമെങ്കിലും എനിക്ക് ഭക്ഷണം കഴിക്കണം. എൻ്റെ വീട്ടിൽ വെച്ചല്ല ഈ വീട്ടിൽ വെച്ച് കഴിക്കണമെന്ന് നയനി അങ്ങ് പറഞ്ഞു കേട്ടോ. എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് നീ പറഞ്ഞതെന്നും അതുപോലെ തന്നെ നന്ദു ഇവിടെ വരുന്നത് നിനക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അങ്ങനെ നിനക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും ഇവിടെ സംഭവിക്കണം. അത്രയ്ക്ക് അഹങ്കാരമാണ് നിനക്കെന്നൊക്കെ നയന പറയുമ്പം അതിന് അന്നെൻ്റെ കരണത്തടിച്ചായിരുന്നല്ലോ. കരണത്തടിച്ചെങ്കിലേ അതിൻ്റെ വേദന പെട്ടെന്നങ്ങ് മാറുവടി. എന്നാലേ നീ പറഞ്ഞ വാക്കുകൾ ഏൽപ്പിച്ച ആ ആഘാതം ഉണ്ടല്ലോ, അത് ഒരിക്കലും പോകുന്നതല്ല എന്നൊക്കെ പറഞ്ഞ് നയന പറഞ്ഞു കൊടുത്തു. അപ്പം അതിനുള്ള ശിക്ഷ ഇപ്പം ഞാൻ നിന്നോട് പറഞ്ഞതെന്നും പറഞ്ഞു. എൻ്റെ അനിയത്തി നാളെ ഇവിടെ വരുമ്പോൾ അവൾക്ക് നേരെ വിരൽ ചൂണ്ടിയോ നിന്റെ അമ്മായിമ്മയ്ക്കോ അപ്പച്ചിക്കൊപ്പം ചേർന്ന് എൻ്റെ അനിയത്തെ ഇടിച്ചു താഴ്ത്തിയോ സംസാരിക്കുകയോ ചെയ്താൽ ദേ നീ ചെയ്തതൊക്കെ ഞാനങ്ങ് വിളിച്ചു പറയുമെന്നും നയന പറഞ്ഞു. ഇവള് വീണ്ടും പെട്ടു. നിന്റെ നാവ് കൊണ്ട് നിനക്ക് എന്തും പറയാമെങ്കിൽ എൻ്റെ നാവ് കൊണ്ട് എനിക്ക് സത്യം പറഞ്ഞുകൂടെ എന്ന് നയന അനാമികയോട് ചോദിക്കുവാണ്. അങ്ങനെ ദേ അവളെ പൊളിച്ചടുക്കുക കേട്ടോ. എന്ത് വേണമെന്നോ നീ തന്നെ തീരുമാനിക്കുക, എന്തായാലും ശരി നാളെ എൻ്റെ അനിയത്തി ഇവിടെ വന്നിരിക്കുമെന്നും പറഞ്ഞ് നയനി അവിടെ നിന്ന് പോയി. അനാമിക ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ അനി ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കുക. അപ്പം നന്ദുവിൻ്റെ ഫോണിലേക്ക് കോൾ ചെന്നപ്പോൾ ആ ഹലോ അനി, എന്താ അനിയെന്ന് ചോദിച്ചു. അതെ നാളെ ഫുഡ് കഴിക്കാൻ ഏട്ടത്തി വിളിച്ചായിരുന്നു എന്ന് അനി ചോദിച്ചു. അപ്പോൾ ആ വിളിച്ചായിരുന്നു എന്ന് നന്ദു പറഞ്ഞു. എനിക്ക് താല്പര്യമൊന്നും ഇല്ല എന്ന് നന്ദു. എടോ നീ പോകുന്നതിന് മുൻപ് ഇവിടെ വന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കുന്നതിൽ എന്താ തെറ്റെന്ന് ചോദിക്കുക. പിന്നെ ഉറപ്പായിട്ട് നീ വന്നേ പറ്റുള്ളൂ എന്നും പറഞ്ഞു. പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഞാൻ എന്തിനാ അനി അങ്ങോട്ടേക്ക് വരുന്നതെന്ന് പറഞ്ഞ് നന്ദു ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നവ്യ അത് കേട്ടോണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ എടോ ഇവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, മുത്തശ്ശനും മുത്തശ്ശിയും ഉള്ളപ്പോൾ ആരും കൂടുതൽ അധികാരമൊന്നും ഇവിടെ കാണിക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഏട്ടത്തിയെ അനുസരിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നീ വരണമെന്നും പറഞ്ഞിങ്ങനെ നന്ദു പറയൂ. അങ്ങനെ പറഞ്ഞിട്ട് നന്ദു പതുക്കെ പുറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ നവ്യയെ കണ്ടു. അപ്പോൾ ആ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് വെക്കാൻ തുടങ്ങി. അതിനു മുമ്പ് ഒരു കാര്യം, വൈകുന്നേരം എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് അനി നന്ദുവിനോട് പറഞ്ഞു. ആ പിന്നെ ഉറപ്പായിട്ടും എനിക്ക് കാണും കേട്ടോ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കയറി വരും പറഞ്ഞേക്കാമെന്ന് പറഞ്ഞ് ഫോണങ്ങ് കട്ട് ചെയ്തു. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നന്ദു വെച്ചു. അപ്പോൾ ആരാ മോളെ വിളിച്ചതെന്ന് നവ്യ ചോദിച്ചു. അപ്പോൾ അതെൻ്റെ ഒരു ഫ്രണ്ടാണെന്ന് നന്ദു കള്ളം പറഞ്ഞു. അപ്പോൾ വിളിച്ച ഫ്രണ്ടിൻ്റെ പേര് അനിയെന്നാണോന്ന് നവ്യ ചോദിക്കുമ്പം ഏയ് അല്ലേ ചേച്ചി എന്ന് പറഞ്ഞിരിക്കാം, നിന്റെ പതർച്ച കണ്ടിട്ടേ അതാണെന്നാ തന്നെ എനിക്ക് തോന്നണതെന്ന് നവ്യ അന്നേരം പറഞ്ഞു. എന്തിനാ മോളെ, എന്തിനാ വെറുതെ എല്ലാവരെയും ഇങ്ങനെ വെറുപ്പിക്കുന്നതെന്ന് നവ്യ അന്നേരം ചോദിക്കാം. ഇപ്പൊ കാര്യങ്ങളെല്ലാം ഒരുവിധം തരക്കേടില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നും നയനയും ആദർശേട്ടൻ്റെ അമ്മ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുകയാ. ഇനിയിപ്പോൾ അഭിയും കൂടെ മാറിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പോവില്ലേ എന്നൊക്കെ ഇങ്ങനെ അന്നേരം നവ്യ ചോദിച്ചു. അതിനിടയ്ക്ക് നിന്റെയും അനിയുടെയും കാര്യം പറഞ്ഞ് വീടിനകത്ത് വഴക്കൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ നവ്യ പറഞ്ഞു കൊടുത്തു. ആദർശേട്ടൻ്റെ അമ്മ കുടിച്ച പാലിൽ വിഷം കലർത്തിയത് അനാമികയും അവളുടെ അമ്മയും കൂടിയാണെന്നും അത് നമുക്കറിയാം എന്നുള്ളതാണ് നമ്മളുടെ ഒരു ബലമെന്നും പിന്നെ അതുകൊണ്ടാ അവളൊരു പൊടിക്ക് ഒതുങ്ങി നിൽക്കുന്നതെന്നുള്ള കാര്യമൊക്കെ നവ്യ നന്ദുവിനോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ മോള് ഭക്ഷണം കഴിക്കാൻ ചെല്ലുമ്പോൾ അവൾ അടങ്ങി ഒതുങ്ങി അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അവരുടെ കള്ളക്കളി നമ്മൾ കണ്ടുപിടിച്ചത് കൊണ്ട് തന്നെയാണെന്ന കാര്യവും നവ്യ പറഞ്ഞു. എന്ന് വെച്ച് സ്വന്തം ഭർത്താവിനെ മറ്റൊരു പെണ്ണ് തട്ടിയെടുക്കുന്നത് ആർക്കായാലും സഹിക്കാൻ പറ്റുന്നതല്ല എന്ന കാര്യവും പറഞ്ഞു. നമ്മളൊക്കെ വലിയൊരു ബുദ്ധിമോശമാണ് കാണിച്ചതെന്നും ഒരു വീട്ടിൽ നിന്ന് തന്നെ 3 മരുമക്കൾ അനന്തപുരി തറവാട്ടിൽ വേണ്ടായി എന്ന് കരുതിയിട്ടാ ഞാനും നയനയൊക്കെ നീയും നന്ദു നീ നയനയും തമ്മിലുള്ള വിവാഹത്തിന് അല്ലെങ്കിൽ ആ ഒരു കല്യാണത്തിന് തടസ്സം പറഞ്ഞത്. അത് വലിയൊരു അബദ്ധമായി എന്നാ ഒരു ഇത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും നിൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ അനിയുടെ മനസ്സിലും നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ടെന്നും എനിക്ക് മാത്രമല്ല നയനയ്ക്കും അമ്മയ്ക്കും ഒക്കെ അങ്ങനെ തന്നെയാണ് തോന്നുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളും നവ്യ പറഞ്ഞു കേട്ടോ. അതിനെ എല്ലാവരും ഭയക്കുന്നുണ്ടെന്ന കാര്യവും പറഞ്ഞു. അപ്പൊ ചേച്ചിക്ക് അറിയാമല്ലോ, പഠിക്കുന്ന കാലത്ത് പോലും എനിക്കൊരു പയ്യന്മാരോടും ഇഷ്ടം തോന്നിയിട്ടില്ല എന്ന്. ആൺകുട്ടികളായിരുന്നു എനിക്ക് കൂട്ടെങ്കിലും ആരെയും ഞാൻ പരിധി വിട്ട് സ്നേഹിച്ചിട്ടുമില്ല എന്ന് ചേച്ചിക്ക് അറിയില്ലേ? അതിനൊരു മാറ്റം സംഭവിച്ചത് അനിയെ കണ്ടതിന് ശേഷം മാത്രമാണെന്ന കാര്യം നന്ദു പറഞ്ഞു. എങ്ങനെയാ അവനോട് അടുത്തതെന്ന് പോലും എനിക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ചേച്ചി അവന് പെട്ടെന്ന് മനസ്സിൽ നിന്ന് എടുത്ത് കളയാൻ എനിക്ക് പറ്റുന്നില്ല ചേച്ചി എന്ന് നന്ദു ഉള്ള കാര്യം നവ്യയോട് പറയാം. എങ്കിലും യാഥാർത്ഥ്യം അറിയാവുന്നത് കൊണ്ട് ഞാനത് തിരുത്താൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ നന്ദു ഇങ്ങനെ പറഞ്ഞു കേട്ടോ. പക്ഷേ അവനും അനാമികയും തമ്മിൽ നല്ലൊരു ദാമ്പത്യ ജീവിതമല്ല നയിക്കുന്നതെന്നുള്ള കാര്യം നന്ദു പറയുന്നു. ബെഡ്റൂമിൽ അവർ രണ്ടായിട്ടാണ് കഴിയുന്നത്, അതൊക്കെ അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് നന്ദു അവിടെ നിന്ന് പോയി. നവ്യാണെന്നുണ്ടെങ്കിൽ ആകെ ഇതായിട്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അനി പറഞ്ഞ അനുസരിച്ച് നന്ദു കാണാനായിട്ട് ഒരിടത്ത് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ അതേ നമ്മുടെ അനി ഒരു ഗിഫ്റ്റൊക്കെ മേടിച്ച് നന്ദുവിൻ്റെ അരികിലേക്ക് വരുക കേട്ടോ.
അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ നീ വന്നല്ലോ എന്ന് അനി ഇങ്ങനെ പറയുകയും ചെയ്തു. ഈ നന്ദുവിനെ കണ്ടപ്പം ഞാൻ വന്നില്ലെങ്കിൽ നീ നേരെ വീട്ടിലേക്ക് ഇടിച്ചു കയറി വരുമെന്നറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് നന്ദു പറയുക. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളുണ്ടാക്കും, അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നതെന്നൊക്കെ നന്ദു ഇങ്ങനെ പറയുമ്പം നീ ഇതങ്ങോട്ട് പിടിച്ചതെന്ന് പറഞ്ഞാൽ അനി എങ്ങ് കൊടുത്തു. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചപ്പം ഇതിൽ 2 ജോഡി ഡ്രസ്സുണ്ട്, ഇതിലേറ്റവും നല്ലതെന്ന് തോന്നുന്ന ഡ്രസ്സ് ഇട്ടിട്ട് വേണം നാളെ വീട്ടിലേക്ക് വരാനെന്ന് നമ്മുടെ അനി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നന്ദു ഇങ്ങനെ അത്ഭുതപ്പെട്ടിങ്ങനെ ഇരിക്കും. എന്നിട്ട് അത് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചിങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എനിക്ക് ഭയങ്കര സന്തോഷമായി. നന്ദു ആണെങ്കിൽ ആ സമയത്ത് ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ നന്ദുവിനോട് അനി ചോദിച്ചു, നീ എന്താ ആലോചിക്കുന്നത്, ഞാനിപ്പോൾ എന്താ അനി നിന്നോട് പറയണ്ടേ എന്ന് നന്ദു അന്നേരം തിരിച്ചും ചോദിച്ചു. നാളെ ഞാൻ അങ്ങോട്ടില്ല എന്ന് കരുതിയതാ, അപ്പോഴാ ചേച്ചി വിളിച്ച് നാളെ എന്തായാലും വരണമെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞ് നന്ദു ഇങ്ങനെ പറഞ്ഞു. അപ്പം നീ എന്തിങ്ങോട്ട് വരുന്നതിന് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. ഞാൻ അങ്ങോട്ടേക്ക് വന്നാലുള്ള കുഴപ്പങ്ങളൊക്കെ എനിക്ക് അറിഞ്ഞൂടെ, നാളെ ഞാൻ അങ്ങോട്ടേക്ക് വന്നാൽ അനി എന്റെ അരികിലേക്കൊന്നും വരരുത്, എനിക്ക് മുഖം തരാനും നിൽക്കേണ്ട കേട്ടോ എന്ന് നന്ദു പറഞ്ഞു. എന്ന് നീയാണോ തീരുമാനിക്കുന്നതെന്ന് അനി അന്നേരം നന്ദുവിനോട് തിരിച്ചും ചോദിച്ചു. നന്ദു, നിന്നോട് ഞാൻ മലയാളത്തിൽ പറഞ്ഞൊന്നും നിനക്ക് മനസ്സിലാകുന്നില്ലേന്ന് ചോദിക്കുക. ഞാനും അനാമികയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല, പിന്നെ വെറുതെ ഒരു ഭാര്യയാണെന്നും പറഞ്ഞ് എന്റെ മുറിയിൽ കയറി കഴിയുക, അവൾക്കും എന്നോട് വലിയ താല്പര്യവും കാര്യങ്ങളൊന്നും ഇല്ല, പിന്നെ എന്തിനാ നമ്മൾ തമ്മിൽ കാണുന്നതിന് അവൾ ഇത്രയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് നന്ദു അന്നേരം ചോദിച്ചു. അതുകൊണ്ടാ അവളുടെ ക്യാരക്ടർ കൊള്ളില്ല എന്ന് ഞാൻ പറയുന്നതെന്ന് നമ്മുടെ അനിയ നേരം പറഞ്ഞു. ഞാനെന്തായാലും നിന്നോട് കള്ളം പറയില്ലെന്ന് നിനക്കറിയില്ലേ, അവൾ എന്തൊക്കെയോ മനസ്സിൽ വെച്ചിട്ടാ ആ വീട്ടിൽ നിൽക്കുന്നതെന്നുള്ള കാര്യം അനി ഇങ്ങനെ നന്ദുവിനോട് തുറന്ന് സംസാരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.